എല്ലാ സമുദായ സംഘടനകളുമായും എനിക്ക് നല്ല ബന്ധം എല്ലാ കാലത്തുമുണ്ട്, പുതിയതല്ല. എല്ലാ കാലത്തും എല്ലാ സംഘടനകളുമായിട്ടും നല്ല ബന്ധം എനിക്കുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? കേരളം കണ്ട ഏറ്റവും ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്റാണ് എൽ ഡി എഫ് ഗവൺമെൻറ്. അപ്പോൾ ആ ഗവൺമെൻറ് മാറണം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും വലിയ ജനദ്രോഹം നടത്തിയിട്ടൊരു സർക്കാരുണ്ടാകില്ല. അപ്പം അതിനു മുമ്പായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയമുണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ ഒരു ഗവൺമെൻറ് യു ഡി എഫ് നേതൃത്വത്തിൽ ഉണ്ടാകണം. അതിനാണ് പ്രാധാന്യം. അതാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനുവേണ്ടി പാർട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ സനാതന അതോടൊപ്പം തന്നെ ഷർട്ട് ഒരു പ്രശ്നങ്ങളൊക്കെ അല്ല, അതൊക്കെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് സി പി എം ഉയർത്തിക്കൊണ്ടിരുന്നതാണോ?
അല്ല, അത്തരം വിവാദങ്ങളിലേക്കൊന്നും ഞാൻ അല്ല അല്ല അത്തരം ഒരു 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 വിവാദത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയിലുള്ള സമ്പ്രദായങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പം ശബരിമലയിൽ എല്ലാവർക്കും കയറാം, ഷർട്ടും മുണ്ടും ഇടാം. അതേസമയം ഗുരുവായൂർ അങ്ങനെ പറ്റില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറ്റില്ല. അത് തീരുമാനിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട തന്ത്രിമാരും മറ്റുള്ളവരും ചേർന്നാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് വേണം തീരുമാനമെടുക്കാൻ. അപ്പോൾ അത് ദേവസ്വം ബോർഡും മറ്റ് ബന്ധപ്പെട്ട തന്ത്രിയും മറ്റെല്ലാവരുമായി ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് ഈ പെരി പെരിയ കേസിൽ ഇന്ന് ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നുണ്ട്.
പെരിയ കേസിലെ ശിക്ഷ.
ആ
പരമാവധി ശിക്ഷ ലഭിക്കുന്ന കുടുംബം തന്നെ പ്രതീക്ഷിക്കുന്നു.
ആ
അപ്പൊ പത്ത് പേരെ നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്? ഈ
അല്ല, പരമാവധി ശിക്ഷ കുറ്റവാളികൾക്ക് നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ചില ഒഴിവാക്കിയവരെ സംബന്ധിച്ച് ആ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരിനിയും മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിക്ഷ പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു അരും കൊലപാതകം നാളെ കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ പരമാവധി ശിക്ഷയ്ക്ക് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ ശിക്ഷ ശിക്ഷ നൽകാൻ അവർ നൽകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ മുനമ്പത്തെ എങ്ങനെയാണ് നമ്മളൊരു
മുനമ്പത്തുനിന്നവിടെ പോകട്ടെ, മുനമ്പത്ത് പോയി അവരെ കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം. ഇത്രയും നാളായി ഞാനവിടെ എനിക്കവിടെ പോകാൻ കഴിഞ്ഞില്ല. ഞാനിന്നവിടെ ചെല്ലും. അവരച്ഛന്മാരുണ്ടാകും, ബന്ധപ്പെട്ട ആളുകളുണ്ട്, സമരം ചെയ്യുന്നവരുണ്ട്. സമരം ചെയ്യുന്നവരുമായിട്ട് ഞാൻ അവരുടെ അഭിപ്രായങ്ങൾ അറിയുക എന്നുള്ളതാണ്, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.